അതിനിപ്പോൾ അവരെന്ത് വിചാരിച്ചാലും നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. ഞങ്ങൾ ഈ വീഡിയോ ഇടണ്ടെന്ന് വിചാരിച്ചാണ്. പിന്നെ നമ്മൾ ഭയങ്കര കുറ്റക്കാരായിട്ടുള്ള രീതിയിൽ, അപ്പോൾ അതെന്താന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവര് ഒരു ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായമൊക്കെ താഴേക്ക് കമന്റ് ആയിട്ട് ഇടണം കേട്ടോ. പ്ലീസ് ഒരു ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു കാര്യം പറയാൻ വേണ്ടിയാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് കമന്റ് ബോക്സിൽ ചോദിച്ചൊരു സംശയമുണ്ട്. സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര കാര്യമുള്ളൂ. പക്ഷെ അത് നമ്മളതിന് റിപ്ലൈ കൊടുക്കാതെ പ്രതികരിക്കാതിരുന്നു കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ പലതും വിചാരിക്കും, നമ്മൾ ഭയങ്കര ഒരു മോശക്കാരായിട്ടൊക്കെ ആൾക്കാർ ചിത്രീകരിക്കാൻ സാധ്യതയുണ്ട്. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെങ്ങളുമായിട്ട് എന്നാ പ്രശ്നം എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങളോട് പറയാതിരുന്നു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ തെറ്റിദ്ധരിക്കും. കാരണം അവർ തന്നെ എപ്പോഴും വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ വീഡിയോ കണ്ട് കണ്ട് നിങ്ങൾ എന്താ പറയുക, ഞങ്ങളുടെ ഭാഗത്തുനിന്നൊരു റിപ്ലൈ വരാത്തിടത്തോളം ഞങ്ങൾ ഭയങ്കര തെറ്റുകാരായിട്ട് മാറുക ചെയ്യുന്നത് അവിടെ. അപ്പോൾ അതെന്താണെന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട്. അതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ വന്നത്. അതിനിപ്പോൾ അവരെന്ത് വിചാരിച്ചാലും നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. ഞങ്ങൾ ഈ വീഡിയോ ഇടണ്ടെന്ന് വിചാരിച്ചാണ്. പിന്നെ ഒരുപാട് ആൾക്കാർ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ എന്നാ പ്രശ്നം, അവിടെ നിൽക്കുന്നതുകൊണ്ട് തന്നെ കുഴപ്പമിരിക്കുന്നത്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്.
അവരെ അവിടെ നിർത്തിക്കൂടെ? പിന്നെന്താ, മമ്മിയുടെ കെയർ അവർക്ക് കൂടുതൽ കിട്ടത്തില്ലേ, നിങ്ങൾ പിന്നെ എന്തിനാ അവരെ വാടക വീട്ടിലേക്ക് പറഞ്ഞു വിടുന്നത്?
അതെ അതെ,
അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ്.
അത് ആൾക്കാർ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ തോന്നുന്നു നമ്മൾ ഭയങ്കര കുറ്റക്കാരായിട്ടുള്ള രീതിയിലാണ് പലരും ചിത്രീകരിക്കുന്നത്. കാരണം നമ്മൾ അത്രയ്ക്ക് ഒരു മനുഷ്യത്വം ഇല്ലാത്ത രീതിയിൽ നമ്മൾ പെരുമാറുന്നു എന്നുള്ളതാണ് മറ്റുള്ളവരുടെ പറച്ചിൽ കേട്ട് കഴിയുമ്പോൾ നമുക്ക് തോന്നിപ്പോന്നെ. പിന്നെ അവരുടെ ഭാഗത്തു നിന്നുള്ള വീഡിയോസ് മാത്രമാണ് എല്ലാവരും കാണുന്നത്. അവരുടെ ഭാഗത്തെ വീഡിയോസിൽ അവർ നമ്മളെക്കുറിച്ച് കുറ്റമോ കാര്യങ്ങളോ മോശമായിട്ടോ ഒന്നും പറയുന്നില്ല. എന്താ അവർ പോകുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ അവർ അതിനകത്ത് പറയുന്നുണ്ട്, ഇന്ന ഇന്ന കാരണങ്ങളാ പോകാൻ കാര്യം എന്നുള്ളത്. അപ്പോൾ അതിനകത്ത് നമ്മളെക്കുറിച്ചൊന്നും അവരൊന്നും പറയുന്നുമില്ല. പക്ഷേ ഈ കേൾക്കുന്ന ആൾക്കാർ വന്നിട്ട് ഇതിൻ്റെ താഴെ വന്നിട്ട് കമൻറ്റ് ചെയ്യുന്നത് നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ അവരുടെ നമ്പർ കണ്ടിട്ടായിരിക്കും വന്നിട്ട് പറയുന്നത്, ചേട്ടാ ഇത്ര ക്രൂരനോ എന്നാ.
ചിലര് തമ്പനി കണ്ടിട്ടായിരിക്കും വരുന്നത്.
അങ്ങനൊന്നും അല്ല കേട്ടോ, അല്ല ആ രീതിയിൽ. അപ്പോൾ ഇവർ തമ്മിൽ എന്തോ പ്രശ്നമുണ്ട്. കാരണം വീഡിയോ അവരുടെ ആണല്ലോ, ചിലപ്പോൾ ആരും ഫുള്ള് കാണാതൊക്കെ ആയിരിക്കും കമൻറ്റ് ഇടുന്നത്. പക്ഷേ ഈ കമൻറ്റ് ഇടുന്ന ആൾക്കാർ ഈ കമൻറ്റ് ബോക്സ് കുറേ ആൾക്കാർ കയറി നോക്കി ചിലർ നോക്കുള്ളൂ. അവർ കാണുന്നവരെല്ലാം വിചാരിക്കും നമ്മൾ ഭയങ്കര ഭയങ്കര ഒരു എന്താ പറയുക കൊള്ളരുതാത്ത ആളായിട്ട് പലരും കാണും. അപ്പം അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അവർ അവിടെ വെച്ച് തന്നെ വീട്ടിൽ നിന്ന് മാറാൻ വേണ്ടി തീരുമാനിച്ചതാണ്. ആ തീരുമാനിച്ചതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ വീട്ടിൽ പ്രശ്നം ഉണ്ടായിട്ടോ വേറെ ബുദ്ധിമുട്ടുണ്ടായിട്ടോ ഒന്നുമല്ല.
അത് അവര് പറഞ്ഞിട്ടുണ്ട്.
കാരണം എല്ലാവർക്കും അറിയാമല്ലോ അവരുടെ കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. വീഡിയോസ് എല്ലാവരും ഒരുപാട് കാലങ്ങളായിട്ട് കാണുന്നതാണ്. അപ്പോൾ അവൾ പ്രഗ്നൻ്റ് ആയപ്പം ഡോക്ടറുടെ പ്രത്യേക നിർദ്ദേശമുണ്ട്, നല്ലപോലെ കെയർ ചെയ്യണം. അത് ഏത് പ്രഗ്നൻസിക്കും നല്ലപോലെ കെയർ ചെയ്യണം. പക്ഷെ അവരുടെ അത്രയും താമസം വന്നതുകൊണ്ടൊക്കെ. അപ്പോൾ എല്ലാവർക്കും അതിന് ഭയങ്കര ഒരു എന്താ പറയുക, ആ ഒരു സമയത്ത് കെയർ കൂടുതൽ കൊടുക്കണമെന്ന് എല്ലാവരും ചിന്തിക്കും. കാരണം നമുക്ക് അത് കിട്ടാൻ വേണ്ടി നമ്മൾ എത്രത്തോളം ആഗ്രഹിച്ചിരുന്നിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അവരുടെ വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിലേക്കുള്ള യാത്ര എന്ന് പറഞ്ഞിട്ട് 40 കിലോമീറ്റർ യാത്രയുണ്ട്. അതുകൊണ്ട് തന്നെ ഡോക്ടർ പറഞ്ഞു
അതായത് നല്ലൊരു ഹോസ്പിറ്റലിലേക്ക്. അതും ഇടയ്ക്ക് കുറെ ക്വസ്റ്റ്യൻ വന്നു, അവരുടെ അടുത്ത് കുറെ ഹോസ്പിറ്റൽ ഉണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട്.
അതെ, നല്ല ഹോസ്പിറ്റലിലേക്ക്,
നല്ല ഒരു ഹോസ്പിറ്റലിലേക്ക് നമ്മളെപ്പോഴും നമ്മൾ നോക്കുന്നത് നമ്മൾ നല്ലൊരു ഹോസ്പിറ്റൽ കാണിക്കാൻ വേണ്ടി.
പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ. അപ്പോൾ അതിന് ഇപ്പൊ രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യം കൊണ്ട് അവരവിടെ പോയി. പക്ഷെ അപ്പോഴത്തേക്ക് അവർക്ക് വയ്യാതാവുന്ന ഒട്ടും പറ്റാതെ വരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് അവർ ഇവിടെ ഞങ്ങൾ കോഴിക്കോട് പോയ സമയത്ത് അവരിവിടെ വന്ന് നിന്നിട്ട് ഇവിടെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ തുടങ്ങി. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 6-7 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ അടുത്ത് ഹോസ്പിറ്റലുണ്ട്, നല്ല വഴിയാണ്. അപ്പോൾ പെട്ടെന്ന് പോയി വരാം. പക്ഷേ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മനസ്സിലൊരു ഇഷ്ടങ്ങളുണ്ടല്ലോ, അല്ല അവരുടെ ആഗ്രഹങ്ങളുണ്ടല്ലോ. നമ്മൾ ഒരിക്കലും അവരോട് ഞാൻ എപ്പോഴും ഞങ്ങൾ പറയാം, എത്ര കാലം വേണമെങ്കിലും ഇവിടെ ഞങ്ങൾക്ക് സന്തോഷമായിട്ട്, ഞങ്ങൾക്ക് ഒരു പ്രശ്നമില്ല, നല്ല എന്താ പറയുക സന്തോഷമുള്ളൂ അവരിവിടെ നിൽക്കുന്നതിൽ. കാരണം അത്രയ്ക്കും അത്രയ്ക്കും നല്ല രീതിയിലാണ് ഞങ്ങൾ തമ്മിൽ പോകുന്നത്. അല്ലെങ്കിൽ ഞങ്ങളുടെ ഇടയിൽ എന്താ പറയുക എന്തെങ്കിലും മോശമായ ചിന്താഗതികളോ അല്ലെങ്കിൽ വേറെ ഒന്നുമില്ല, അത്രയ്ക്കും സന്തോഷമായിട്ട് തന്നെയാണ് പോകുന്നത്. പക്ഷെ അവർക്ക് അവരുടെ ഇഷ്ടങ്ങളുണ്ട്, അവർക്ക് അവരുടെ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. അവർക്ക് ചിലപ്പോൾ മാറി താമസിക്കണമെന്നൊക്കെ ഒരു തോന്നലുണ്ടാവാം. അതുകൊണ്ടൊക്കെയാണ് അവർ മാറാനായിട്ട് തീരുമാനിക്കുന്നത്. അല്ലാതെ അവരോട് ഞങ്ങൾ ബുദ്ധിമുട്ടുണ്ടാക്കിയത് കൊണ്ടോ അല്ലെങ്കിൽ ഞങ്ങൾ നിൽക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ടോ ഒന്നുമല്ല. അവരുടെ ഇഷ്ടങ്ങൾ ആണ്, അവരുടെ ഇഷ്ടമാണത്.
അവര് ഇച്ചായനോടിപ്പം ഞങ്ങൾ അവിടെ ഇങ്ങനെ
ഞാനോട് കൂടിയാണ് കഴിഞ്ഞ ദിവസമൊക്കെ വീട് നോക്കാനൊക്കെ ഞങ്ങൾ ഒരുമിച്ചാണ് പോയത്.
അപ്പം വീട് നോക്കാൻ പോകുമ്പോഴൊക്കെ ഇച്ചായൻ പോണോ പോണോ
ഞാൻ പറയും എന്തിനാടി വെറുതെ എന്തിനു പോകുന്ന.
പോണോ എന്നൊക്കെ ചോദിക്കും.
കാരണം ഒന്നാമത് കാരണം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരും അതിനകത്ത്. കാരണം ഒരു വാടക വീട്ടിലേക്ക് മാറുക എന്ന് പറയുമ്പോൾ നമുക്കൊരു എന്താ പറയുക, അതിനനുസരിച്ച് ചിലവ് കൂടും. അതിനുള്ള വരവില്ലാത്തടത്ത് ചിലവ് കൂടും, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ. പിന്നെ മമ്മിയാണെങ്കിൽ ഞങ്ങൾ ആരും അടുത്തില്ല, ആ ഒരു ബുദ്ധിമുട്ട് ഏറ്റവും പ്രധാനമാണ്. അവർ രണ്ടുപേരും ഒറ്റയ്ക്കായി പോകും. ഒരാൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കടയിലോട്ട് പോയിട്ട് സാധനം മേടിക്കാൻ പോകണമെങ്കിൽ ഇവിടെ ഒറ്റയ്ക്കിട്ടിട്ട് പോകണം. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ആ കാര്യത്തിൽ. ഇവിടെയാണെങ്കിൽ മമ്മിയുണ്ട്, എപ്പോഴും കൂടെ കൂടെ മമ്മിയുണ്ട്, പിന്നെ ഞങ്ങളുണ്ട്. എന്ത് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കൊടുക്കാനും അവർ രണ്ടുപേരും ഉണ്ട് എന്ന് പറഞ്ഞാലും വീട്ടിൽ നിന്ന് കിട്ടുന്ന ആ ഒരു അമ്മയുടെ അടുത്തു നിന്ന് കിട്ടുന്ന ആ ഒരു കെയറൊന്നും നമുക്ക് ഒറ്റയ്ക്ക് പോയി നിൽക്കുമ്പോൾ അത് അതിൻ്റെ ഒരു കുറവ് അപ്പോഴേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞാൻ പോണ്ടടി പോണ്ടടി എന്ന് എപ്പോഴും പറയും. പക്ഷെ അതൊക്കെ തീരുമാനിക്കേണ്ടത് അവരാണ്, അവരുടെ ഇഷ്ടങ്ങളാണ്.
നമ്മൾ കൂടുതലായിട്ട് അതിൽ കയറി അഭിപ്രായം
അവരുടെ കാര്യങ്ങളിൽ കയറി നമ്മൾ അഭിപ്രായം പറയുന്നത് ശരിയല്ല. അതൊരിക്കലും ഒരു ഈ കാര്യത്തിൽ ഒരു കാര്യത്തിലും അത് അവരുടേന്നല്ല.
ഈ കാര്യത്തിൽ മാത്രമല്ല ഒരു കാര്യത്തിൽ
ഒരു പെൺകൊച്ചിനെ കല്യാണം കഴിച്ചു വിട്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ചെറുക്കൻ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒരു പ്രായം പക്വതയുണ്ടല്ലോ, അതിൻ്റെ അവരുടെ ജീവിതത്തിലോട്ട് കയറി ചെന്നിട്ട് നമ്മൾ അഭിപ്രായങ്ങൾ ഒരുപാട് കൂടുതലായിട്ട് പറയാതിരിക്കുന്നതാണ് എല്ലാവർക്കും നല്ലത്.
കൂടുതലായിട്ട്
അത് നമ്മളിപ്പോൾ സ്വന്തം കാരണന്മാർ, ഞാൻ പല വീഡിയോയിലും പറയാറുണ്ട്, കാരണന്മാരാണെങ്കിൽ പോലും മക്കളുടെ കല്യാണം കഴിച്ച് വിട്ടു കഴിഞ്ഞാൽ പിന്നെ അവരെ ഒരുപാട് എന്താ പറയുക, അവരുടെ ജീവിതത്തിലേക്ക് കടന്നു ചെന്നിട്ട് അവരുടെ സ്വകാര്യതയിലേക്ക് കടന്നു ചെന്നിട്ട് നിങ്ങൾ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്ന് പറയുന്നത് തെറ്റാണ്. അത് അതിൻ്റെ ആവശ്യമില്ല. ഇന്നത്തെ കാലത്ത് അതിൻ്റെ ഒരു ആവശ്യമില്ല. അവർക്ക് നമ്മളൊരു പ്രായം വരെയുള്ള വിദ്യാഭ്യാസമൊക്കെ കൊടുക്കുന്നുണ്ട്, അത്യാവശ്യം വിവരവും വിദ്യാഭ്യാസവും എല്ലാം ഉണ്ട്. അപ്പം അവരെ
അത്യാവശ്യം പ്രായമായി കഴിഞ്ഞ കല്യാണവും കഴിയുന്നു.
തൊടുന്നതിന് പിടിക്കുന്നതെല്ലാം പറഞ്ഞു കൊടുക്കാൻ നിൽക്കുക അല്ലെങ്കിൽ എല്ലാം ചെയ്തു കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവരൊരിക്കലും സ്വന്തമായിട്ടൊരു കാര്യപ്രാപ്തിയിലേക്ക് വരികയില്ല. എപ്പോഴും കാരണന്മാരുടെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സഹായം വേണ്ടി വരും. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ആരും ഇടപെടുകയോ പറഞ്ഞു കൊടുക്കുകയോ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു കാരണവശാലും ഒരു പരിധിക്കുള്ള ഒരു കാര്യത്തിലേക്കും കടന്നു ചെന്ന് സംസാരിക്കത്തില്ല. കാരണം അതെല്ലാം അവരുടെ ഇഷ്ടങ്ങളാണ്, അവരുടെ കാര്യമല്ല. ഞാൻ പൊതുവായിട്ടൊരു അഭിപ്രായം കേട്ടോ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ കാര്യത്തിലാണെങ്കിൽ ഒരാൾ കയറി കൂടുതൽ അഭിപ്രായം പറഞ്ഞാൽ എനിക്കിഷ്ടമല്ല. അത് സത്യം പറഞ്ഞാൽ നമുക്ക് അനിഷ്ടം, ചിലരൊക്കെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അനിഷ്ടം തോന്നാറുണ്ടെങ്കിൽ പോലും നമ്മൾ ഉള്ളിൽ ഒതുക്കുന്നേ ഉള്ളൂ. പരിധി കൂടുതൽ കയറി. കാരണം നമുക്കൊക്കെ അതുപോലെ എക്സ്പീരിയൻസ് ഓരോ കാര്യം ജീവിതാനുഭവം ഒരുപാടുണ്ട്. അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 വയസ്സായവരെക്കാളും കൂടുതലുള്ള അനുഭവങ്ങൾ ഇത്രയും പ്രായത്തിനിടയിൽ അനുഭവിച്ചിട്ടുണ്ട്. അതുപോലെ ജീവിതാനുഭവമുണ്ട്. എങ്ങനെ ജീവിക്കണം നമ്മളെ ആരും പറഞ്ഞു പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുപോലെ തന്നെ അവർക്കും അങ്ങനെ ഒരു ചിന്താഗതിയുണ്ട്. അവരെ ആരും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അവർക്കും പ്രായവും പക്വതയൊക്കെ ഉള്ളവരല്ലേ. അപ്പോൾ അവരുടെ വ്യക്തിപരമായ തീരുമാനമാണ് എവിടെയും മാറി താമസിക്കണം.
അവർക്ക് സ്വന്തമായി ജീവിക്കാം എന്നുള്ള ഒരു കോൺഫിഡൻസ് ഉള്ളത് കൊണ്ടാണല്ലോ അവർ പോകുന്നത്.
അതെ, അപ്പോൾ അതാണ് കുറച്ച് കാര്യങ്ങൾ, അങ്ങനെയുള്ള കുറച്ച് കാര്യം ഒന്ന് പറയാം.
പിന്നെ ഇപ്പൊ കിട്ടിയ വീട് വലിയ കുഴപ്പമില്ലാത്ത സ്ഥലത്താണ്.
അതൊക്കെ അവർ പറഞ്ഞോളൂ, അവരുടെ വീഡിയോയിൽ അവർ കാണിച്ചു തരും, പറഞ്ഞു തരും, അവർ കിട്ടിയ വീടും കാര്യങ്ങളൊക്കെ വീടെടുത്തെന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ എന്തായാലും അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ തന്നെ
അല്ല, അവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു തോന്നല്ലേ എവിടെയാന്ന്,
എവിടെയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെന്ന് തോന്നുന്നു. പറഞ്ഞിട്ട് അതെ അവർ തന്നെ പറയട്ടത്.
എനിക്കറിയില്ല, അറിയത്തില്ല.
പിന്നെ ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇതൊന്ന് ജസ്റ്റ് പറയണം, വേറൊന്നുമില്ല.
ഈ ഒരു കാര്യം മാത്രം, അവരുടെ വീടിനെ കുറിച്ചും വീടിന്റെ വിശേഷങ്ങളും പിന്നെ എവിടെയാന്നുള്ളതൊക്കെ അവർ വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും.
അതെ,
നമ്മുടെ ഈ ഒരു ഭാഗത്തുള്ള ക്ലാരിഫിക്കേഷൻ മാത്രമാണ് നമ്മൾ.
കാരണം ഒരുപാട് ആൾക്കാർ വന്നിട്ട് ചുമ്മാ കമന്റ് ഇട്ടിട്ട് പോവാണ്, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഉണ്ടോ, നിങ്ങൾക്ക് അങ്ങനെ ചെയ്തുകൂടെ, അല്ലെങ്കിൽ അവരിപ്പോൾ തന്നെയല്ലേ, മമ്മിയുടെ കെയർ ആവശ്യമില്ലേ, ആ സമയത്തൊക്കെ നിങ്ങളിങ്ങനെ ചെയ്യാമോ, നിങ്ങൾ പോകരുതെന്ന് പറഞ്ഞുകൂടെ. അപ്പം
മമ്മിക്ക് എപ്പം മമ്മിക്ക് ഇഷ്ടമുണ്ടെങ്കിലും അവിടെ പോയി നിക്കാലോ.
അത് ചെയ്യാലോ മമ്മിക്ക് ഒരിക്കലും അങ്ങനെയല്ല, മമ്മി അങ്ങോട്ട് പോകണമെന്ന് നമ്മളൊക്കെ ഭയങ്കര.
നമ്മളങ്ങനെയല്ല പറയുന്നേ. അല്ല, മമ്മിക്കും ഉണ്ടാവുമല്ലോ സ്വന്തം മോള് പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് അവളെ ഒന്ന് കെയർ ചെയ്യണം എന്നൊക്കെ ഒരു ആഗ്രഹം. അങ്ങനെയുണ്ട് മമ്മി.
അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം ഇവിടെ തന്നെ നിൽക്കണമെന്നാണ്. ഇവിടെ തന്നെ നിൽക്കുന്ന എപ്പോഴും ഞാൻ പറയും, എന്തിനാണ് ഈ വെറുതെ കാശ് കളയുന്നതെന്ന് ഞാൻ എപ്പോഴും ചോദിക്കാറുള്ളൂ. പിന്നെ ഞാനിടയ്ക്ക് ഒരു ദിവസം പറഞ്ഞു, ഈ അടുത്തെങ്കിലും പ്രദേശം നീ വീടും എടുത്തേക്കില്ല, എനിക്ക് നാണക്കേടാകും കേട്ടോ എന്ന് പറഞ്ഞു. കാരണം അത് തമാശ രീതി പറയുന്ന കേട്ടോ. കാരണം നമ്മുടെ എന്താ പറയുക, നമുക്കൊരു സ്നേഹവും കരുതലും ഉണ്ടല്ലോ. അപ്പോൾ അത് ഒരു വിഷമം, നമ്മുടെ തൊട്ടടുത്ത് വാടകയ്ക്കൊക്കെ താമസിക്കുന്ന നമുക്കൊരു സങ്കടം വിഷമമൊക്കെ. അപ്പോൾ കാര്യം വേറെ ഒന്നും കൊണ്ടുമല്ല, അവർക്ക് വീട്ടിൽ ബുദ്ധിമുട്ടുണ്ടായിട്ട് ഒന്നുമല്ല, ഹോസ്പിറ്റലിൽ പോവുക എന്നുള്ള ഒരു ഇത് കൊണ്ട് മാത്രമാണ്. പിന്നെ അതെല്ലാം ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് ക്ലിയർ ചെയ്യുക എന്നുള്ളത് മാത്രം ഉണ്ടായിരുന്നുള്ളൂ ഈ വീഡിയോ കൊണ്ടുള്ള ഉദ്ദേശം കേട്ടോ.
അപ്പൊ
അതെ, ഞങ്ങൾക്കിടയിൽ യാതൊരു പ്രശ്നവും ഇല്ല.
പ്രശ്നമുണ്ടാക്കരുത്.
അതെ, പ്രശ്നം ഉണ്ടാക്കരുത്. ഇങ്ങനെയുള്ള കമന്റുകളൊക്കെ ഇട്ട് ആരുടെങ്കിലും മനസ്സിൽ പോലും ഒരു വിഷമവും വേദനയൊക്കെ ഉണ്ടാവാനിട വരരുത് അങ്ങനെയുള്ള കമന്റുകൾ. അതുകൊണ്ട് മാത്രം ചെയ്തതാണ് ഈ വീഡിയോ കേട്ടോ.
പിന്നെ ചിലർക്കൊരു ഇതുണ്ടാവുമല്ലോ, അവരുടെ എന്തെങ്കിലും പ്രശ്നമുണ്ടെ അറിയണം എന്നൊരു
ആ അതെ അതെ, അവരുടെ ഇടയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ കുത്തി കുത്തി അറിയുക, അവരുടെ ഇടയിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒരു സന്തോഷമൊക്കെ കണ്ടെത്തുന്ന ആൾക്കാരും ഉണ്ട്. അപ്പൊ ഞങ്ങൾ എന്തായാലും പ്രശ്നം ഉണ്ടാകാൻ ഉദ്ദേശിക്കുന്നില്ല.
പറയാനും ഉദ്ദേശിക്കുന്നു.
അതെ, പ്രശ്നം ഉണ്ടായാൽ പോലും പറയാനും ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ പ്രശ്നം ഉണ്ടാവാതിരിക്കട്ടെ ഒരിക്കലും, എന്നും സന്തോഷത്തോടെ സമാധാനത്തോടെയും പോകണമെന്ന് ആഗ്രഹിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം കേട്ടോ. ആ അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്.
അതേതാ?
ഇന്നലത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു? ഇന്നലത്തെ ഞങ്ങളുടെ ഒരു അടിപൊളി പ്രാങ്ക് അല്ല, ചലഞ്ച് വീഡിയോ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്തിട്ടുണ്ട്.
ആ പ്രാങ്ക് അല്ല, ചലഞ്ച്.
Thanks ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.
ബൈ.